അർജന്റീനയെന്ന് പറഞ്ഞാൽ അറിയാത്തവരുണ്ടോ? ലോകത്ത് അനേകം രാജ്യങ്ങളുണ്ട്. ചിലത് അറിയപ്പെടുന്നവയും ചിലത് അറിയപ്പെടാത്തവയുമാണ്. തീർച്ചയായും Argentina വളരെ അറിയപ്പെടുന്ന ഒരു രാജ്യം തന്നെ. കാരണം അവർക്ക് ലോകപ്രശസ്തമായ ഒരു ഫുട്ബോൾ ടീമുണ്ട്. മൂന്ന് ലോകകപ്പുകൾ നേടിയ മറഡോണയും മെസ്സിയും പോലുള്ള ഇതിഹാസ താരങ്ങൾ ബൂട്ട് കെട്ടിയ ധാരാളം ആരാധകരുള്ള ഫുട്ബോൾ ടീം. ആ ടീം രാജ്യത്തിനെ ലോകത്തിന്റെ മുക്കിലും മൂലയിലും വരെ പ്രശസ്തമാക്കി. എന്നാൽ ഇതിനപ്പുറം Argentina തെക്കേ അമേരിക്കയിലെ പ്രമുഖ രാജ്യങ്ങളിലൊന്നാണ്. ധാരാളം പ്രകൃതി സമ്പത്തുള്ള ഒരു പഴയകാല സ്പാനിഷ് കോളനി. ശാസ്ത്ര സാങ്കേതിക രംഗത്തൊന്നും അർജന്റീനയുടെ പേരങ്ങനെ ഉയർന്നു കേൾക്കാറില്ല. പക്ഷേ ഇവിടെ ഒരു ഇടിവെട്ട് കണ്ടുപിടുത്തം നടന്നിട്ടുണ്ടെന്ന് കഥകളുണ്ട്. ആ കണ്ടുപിടുത്തമാണ് മഴ പെയ്യിക്കും യന്ത്രം. ഇതിനെ ചുറ്റിപ്പറ്റി ധാരാളം ദുരൂഹതകളുമുണ്ട്. കാലവർഷം പെയ്യുന്ന ഈ സുഖകരമായ കാലാവസ്ഥയിൽ നമുക്ക് മഴ പെയ്യും യന്ത്രത്തിന്റെ കഥയൊന്ന് കേൾക്കാം. ഈ യന്ത്രത്തിന്റെ ഉത്ഭവകഥ ഇപ്പോഴെങ്ങുമല്ല, അതങ്ങ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിലാണ്. അർജന്റീനയിലെ എൻട്രോ റിയോസ് പ്രവിശ്യയിൽ ജനിച്ച ഒരു engineer ആയിരുന്നു juanbaigorrivelar. അർജന്റീനയിലെ അണ്ടർ ഗ്രാജുവേറ്റ് പഠനത്തിന് ശേഷം ഇറ്റലിയിലെ മിലൻ സർവകലാശാലയിൽ നിന്ന് വെലാർ ജിയോസഫിക്കൽ എഞ്ചിനീയറിംഗ് പൂർത്തിയാക്കിയ ശേഷം പല രാജ്യങ്ങളിൽ ജോലി ചെയ്തു. ഭൂമിക്കടിയിലുള്ള ധാതുസമ്പത്ത് കണ്ടെത്താനായി ആയിടെ വെലാർ ഒരു സംവിധാനം കണ്ടെത്തി. ഇലക്ട്രോ മാഗ്നറ്റിക് തരംഗങ്ങൾ ഉപയോഗിച്ച് തിരയുന്ന ഒരു സംവിധാനമായിരുന്നു ഇത്. ബൊളീവിയയിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറിൽ ഇത് പ്രവർത്തിപ്പിച്ചപ്പോൾ അവിടെ മഴ പെയ്തു. ആദ്യം വെലാർ ഇത് കാര്യമായി എടുത്തില്ല. എന്നാൽ പിന്നീടും ഇത് സംഭവിച്ചോടെ എന്തോ പന്തികേട് വെലാർ മണത്തു. തന്റെ യന്ത്രത്തിലെ ഇലക്ട്രോ മാഗ്നറ്റിക് തരംഗങ്ങളാണ് മഴയ്ക്ക് കാരണമായതെന്ന് അദ്ദേഹം വിശ്വസിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിൽ വെലാർ അർജന്റീനയിൽ തിരിച്ചെത്തി. അവിടെ അരാഹുവോയിൽ താമസമുറപ്പിച്ച് ഒരു പരീക്ഷണശാലയും സ്ഥാപിച്ചു. തന്റെ പഴയ യന്ത്രത്തിൽ കുറെ പരിഷ്കാരങ്ങൾ നടത്തിയ വെലാർ ഒരു ടി വിയുടെ വലിപ്പത്തിൽ ഒരു യന്ത്രമുണ്ടാക്കി. അതായിരുന്നു മഴ പെയ്യിക്കും യന്ത്രം. ഒരു ബാറ്ററിയും കുറെ ആണവ വികിരണശേഷിയുള്ള രാസവസ്തുക്കളും രണ്ട് ആന്റിനകളും അടങ്ങിയതായിരുന്നു യന്ത്രം. ഇന്നും ഇതിന്റെ കൃത്യമായ ഘടനയും ഉപയോഗിച്ച വസ്തുക്കളും ആർക്കും അറിയില്ല. പരീക്ഷണത്തിന്റെ ഭാഗമായി ആ വർഷം ജൂലൈയിൽ വെലാർ കുറെ മഴ പെയ്യിച്ചെന്ന് അദ്ദേഹം തന്നെ അവകാശപ്പെട്ടു. പിന്നീട് സ്പോൺസർഷിപ്പിനായി അർജന്റീനയിലെ റെയിൽവേ അധികൃതരെ അദ്ദേഹം സമീപിച്ചു. സാന്റിയാഗോ ഡെൽ എസ്ട്രോ എന്ന മഴ പെയ്ത്ത് തീരെ കുറവുള്ള പ്രദേശത്ത് മഴ പെയ്ക്കാൻ അവർ അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടത്രേ. അമ്പത്തിയഞ്ച് മണിക്കൂർ തന്റെ യന്ത്രം പ്രവർത്തിപ്പിച്ച് വെലാർ അത് സാധിച്ചെടുത്തെന്നാണ് കഥ. പിന്നീട് പൊതുജനങ്ങളുടെ മുന്നിലും വെലാർ മഴ പെയ്യിച്ചു. ഇതോടെ അദ്ദേഹം പ്രശസ്തനായി. വിരുന്നുകളും മാധ്യമ ഇന്റർവ്യൂകളും അദ്ദേഹത്തെ തേടി വന്നു. Argentina സർക്കാരും യു എസിലെ കമ്പനികളും ചോദിച്ചിട്ടും തന്റെ യന്ത്രം പ്രവർത്തിക്കുന്നത് എങ്ങനെയെന്ന് അദ്ദേഹം വെളിപ്പെടുത്തിയില്ല. ഒടുവിൽ അദ്ദേഹം ഒറ്റപ്പെട്ട ജീവിതം തുടങ്ങി. യന്ത്രത്തെപ്പറ്റി എല്ലാവരും മറന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിൽ വെലാർ അന്തരിച്ചു. യന്ത്രം ഏതോ ആക്രിക്കടയിലേക്ക് പോയെന്നാണ് കഥ. ഈ ദുരൂഹ യന്ത്രം സത്യമോ മിഥ്യയോ? മഴ പെയ്തത് വെലാറിന്റെ ഭാഗ്യം കൊണ്ടാണോ? ആ യന്ത്രത്തിന് പിന്നീട് എന്തു പറ്റി? അഭ്യൂഹങ്ങൾ ഇന്നും അവസാനിക്കുന്നില്ല.